ഹലോ ഹലോ, നമുക്കൊന്ന് ദുബായ് വരെ പോയി വന്നാലോ? റിയാദിൽ നിന്ന് ദുബായിലേക്ക് ഫ്ലൈനാസിൻ്റെ ആഫ്റ്റർനൂൺ ഫ്ലൈറ്റ് ആയിരുന്നു. എയർപോർട്ടിലെത്താൻ ലേറ്റ് ആയതുകൊണ്ട് പിന്നെ അധികം വീഡിയോസും അതൊന്നും ഉണ്ടായിട്ടില്ല. ഫെല്ല ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോഴാണ് നമുക്ക് ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. പിന്നെ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. ഫ്ലൈനാസിനാണ് നമ്മൾ പോകുന്നത്. ഫ്ലൈനാസിൻ്റെ സൗദി എയർലൈൻസിൻ്റെ ഒക്കെ ബെസ്റ്റ് പാർട്ട് എന്താ വെച്ചാൽ ഫ്ലൈറ്റിൽ പോകുന്നത്, ഫ്ലൈറ്റ് ടേക്ക് ഓഫിന് മുമ്പ് നമ്മൾ യാത്രയുടെ ദ്വാ ഒക്കെ ഉണ്ടാവും. അത് കേട്ട് അത് ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു റിലാക്സ് ഫീലാണ്. ഈ ഇപ്പം അടുത്തുണ്ടായ എയറോപ്ലെയിൻ ക്രാഷിന് ശേഷം കുറച്ചൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈ ദുആ ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു നല്ലൊരു ഫീൽ ഉണ്ടാവും. അങ്ങനെ ഇതിപ്പോൾ ടേക്ക് ഓഫിൻ്റെ ടൈമായി. ടേക്ക് ഓഫ് ഞാൻ കുറേ പ്രാവശ്യം നാട്ടിലേക്കൊക്കെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ടൈം ആദ്യമായിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്, ഈ ഡേ ടൈം. അതുകൊണ്ട് ഈ ഒരു വ്യൂ എനിക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടമായി. ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിട്ടില്ല ഇങ്ങനെ ഒരു ക്ലൗഡിൻ്റെ വ്യൂ. അധികം നൈറ്റ് പോകുന്നതുകൊണ്ട് തന്നെ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു ടൈം അടിപൊളിയായിരുന്നു. ഇത് ഇങ്ങനെ കണ്ടിരിക്കാൻ തോന്നി. അങ്ങനെ അതിങ്ങനെ കണ്ട് ആസ്വദിച്ച് വരുമ്പോഴേക്ക് ഫെല്ല ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ആകെ ചെറിയൊരു ഡ്യൂറേഷൻ ഉണ്ടായിട്ടുള്ളൂ റിയാദിൽ നിന്ന് ദുബായിലേക്ക്. ടു ടു അവേഴ്സ് പറഞ്ഞെങ്കിലും വൺ ആൻഡ് ഹാഫ് അവർ കൊണ്ട് തന്നെ നമ്മൾ ലാൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ദുബായിലേക്ക് ഇപ്പോൾ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. ഈ ടേക്ക് ഓഫിന് ലാൻഡ് ചെയ്യുന്നുള്ള വ്യൂ എനിക്ക് എപ്പോഴും കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇൻ ബിറ്റ്വീനും കുറച്ച് ബോറിംഗ് ആണ്. പക്ഷെ ദുബായിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് എത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. നാട്ടിലേക്ക് ഫൈവ് അവേഴ്സൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നാറുണ്ട്. അങ്ങനെ സംസാരിച്ച് നമ്മളിപ്പോൾ ദുബായിലെത്തിയിട്ടുണ്ട്. പെട്ടെന്നെത്തി. അങ്ങനെ എല്ലാം സ്മൂത്തായിരുന്നു. നല്ല ഫ്ലൈറ്റൊക്കെ അത്ര റഷൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ സീറ്റൊക്കെ കലയാണ്ട് ഫെലക്കൊക്കെ കിടന്ന് വരാൻ പറ്റി. ഇതിപ്പോൾ ദുബായിൽ പുറത്തെത്തി ഇത്താത്തനൊക്കെ കണ്ടു. നമ്മൾ ഇത്താത്തൻ്റെ ഫാമി ഫാമിലിൻ്റെ കൂടെയാണ് ഒരു വൺ വീക്ക് സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വിശക്കുന്നുണ്ടായിരുന്നു. നല്ല ഫുഡൊക്കെ കഴിച്ചു. ഇനി ബാക്കി ദുബായ് വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.